swamiyesharanamayyappa. ശബരിമലയിൽ ഒരുപാട് തരത്തിൽ, എല്ലാ അമ്പലങ്ങളിലും ഒരുപാട് തരത്തിലുള്ള വിശേഷാൽ വഴിപാടുകളുണ്ട്, പ്രാർത്ഥനകളുണ്ട്. ആ പ്രാർത്ഥനകളും വഴിപാടുകളുമെല്ലാം തന്നെ ഈശ്വരൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയാണ്. ആ വഴിപാടിലൂടെ ദൈവികമായിട്ടുള്ള ഒരു പ്രാർത്ഥനയുടെ സാഫല്യം ഓരോ ഭക്തനും കിട്ടണം. അതിനുവേണ്ടിയാണ് വഴിപാടുകൾ നിശ്ചയിക്കുന്നത്. അതിലോരോ ക്ഷേത്രത്തിനും ഓരോ പ്രത്യേകം പ്രത്യേകം പൂജകൾ, വഴിപാടുകൾ ഉണ്ടായിരിക്കും. ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളതും വളരെയധികം ചിലവ് വരുന്നതുമായിട്ടുള്ള ഒരു വിശേഷാൽ വഴിപാടാണ് PathiPooja എന്ന് പറയുന്നത്. പടിപൂജയെ സംബന്ധിച്ചിടത്തോളം പല പല മിത്തുകൾ ഓരോ പ്രാർത്ഥനകൾക്കും ഇത്തരം വഴിപാടുകൾക്കും ചിലതിനൊക്കെ ശാസ്ത്രീയമായിട്ടുള്ള കൺസെപ്റ്റ് ഉണ്ടായിരിക്കും. വേറെ ചിലതൊക്കെ ആചാര്യവചനം ഗ്രാഹ്യം എന്നുള്ളത് കൊണ്ട് ചില ആചാര്യന്മാർ ഏതെങ്കിലുമൊക്കെ പ്രതിവിധിയായിട്ട് പറഞ്ഞ് തുടങ്ങിയതായിരിക്കും. അത്തരത്തിൽ വരുന്നതാണ്. ഏതായാലും ഇവിടെ PathiPooja എന്നതുകൊണ്ട് ശബരിമലയടക്കം അവിടെയുള്ള 18 പർവ്വതങ്ങൾ, ഓരോ പർവ്വതങ്ങൾക്കും ഓരോ ദേവതയെ സങ്കല്പിച്ചിട്ട് ആ ദേവതകളുടെയൊക്കെ സങ്കല്പത്തിൽ ഈ 18 പടികളെയും പൂജിച്ച് അവിടെ ദേവന് സമർപ്പണം ചെയ്യുകയാണ്. അത് തന്നെ 18 പടികളല്ല, പർവ്വതങ്ങളുടെ പ്രതീകമല്ല എന്ന് പറയുന്നവരുണ്ട്. താത്വികമായിട്ട് ഓരോന്നും ഓരോന്നും ഇന്നിന്ന പടികളാണ് എന്നും അത് ക്രമം ക്രമം ക്രമത്തിൽ അങ്ങ് അയ്യപ്പനിലേക്ക് ലയിക്കുന്നതാണ് എന്ന് പറയുന്നവരുണ്ട്. 18 പുരാണങ്ങളുടെ പ്രതീകമാണ് ഓരോ പടികൾ എന്ന് പറയുന്നവരുണ്ട്. 18 എന്ന സംഖ്യ ഹൈന്ദവ പുരാണങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ 18 എന്ന സംഖ്യയ്ക്ക് അനുസൃതമായിട്ട് പടികൾ ഉണ്ടാക്കിയതാണെന്ന് പറയുന്നവരുണ്ട്. ഏതായാലും Ayyappa Swamy ക്ക് ഏറെ ഇഷ്ടപ്പെട്ടതും ഒരുപക്ഷേ ഇപ്പോൾ 2035-36 കാലഘട്ടത്തിലാണ് ഇനി അടുത്തൊരു PathiPooja കിട്ടാൻ സാധ്യത ഒരാൾക്ക് റെഗുലറായിട്ട് കൊടുക്കുമ്പോൾ സാധിക്കുന്നത്. കാരണം ഈ മണ്ഡലകാലത്തൊന്നും PathiPooja ഉണ്ടാവില്ല, മാസപൂജകൾക്ക് തുറക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ. ആ സമയത്തൊക്കെ PathiPooja ബുക്ക് ചെയ്ത് കഴിഞ്ഞതാണ്. ഈ PathiPooja Ayyappa Swamy ക്ക് ഏറെ ഇഷ്ടപ്പെട്ടതാണെന്ന് പറയാൻ ഒരുപക്ഷെ അവർ പ്രാർത്ഥന ചെയ്യുമ്പോൾ ആ പ്രാർത്ഥിച്ചിട്ടുള്ളവർക്ക് അതിൻ്റെ ഫലം കിട്ടുന്നുണ്ടാകണം. അതുകൊണ്ടായിരിക്കുമല്ലോ അവർ വീണ്ടും അത്തരത്തിലുള്ളൊരു പൂജയ്ക്ക് വേണമെന്ന് പറയുന്നത്.
ആ പടിപൂജയെ സംബന്ധിച്ച് ഒരു മിത്ത് എന്ന നിലയിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ അഷ്ടാഭിഷേകം, അഭിഷേകം, അതുപോലെ തന്നെ പുഷ്പാഞ്ജലി, അലങ്കാരം, ഇതൊക്കെ എല്ലാ ദേവതകൾക്കുള്ളതാണ്. എങ്കിലും ഇവിടെ ശാസ്താവ്, ധർമ്മശാസ്താവ് വൈഷ്ണവ ശൈവ കലകൾ ചേർന്നതാണ്. ഇവിടെ വൈഷ്ണവ കല എന്നതുകൊണ്ട് അലങ്കാരപ്രിയോ വിഷ്ണു, എല്ലാ അലങ്കാരങ്ങളും AyyappaSwamy ക്ക് പ്രിയങ്കരമാണ്. അതുപോലെ തന്നെ അഭിഷേകപ്രിയോ ശിവ, അത് ശൈവാംശജാതനായതുകൊണ്ട് അഭിഷേകങ്ങളും AyyappaSwamy ക്ക് ഇഷ്ടപ്രദമാണ്. അതിൽ ഓരോരോ ദ്രവ്യങ്ങളെ കൊണ്ട്, ഇപ്പോൾ 11 ദ്രവ്യങ്ങളെ കൊണ്ട് ശിവന് അഭിഷേകം പ്രാധാന്യമുണ്ട്. ഏകാദശ രുദ്രാഭിഷേകം എന്ന് പറഞ്ഞിട്ട് വളരെ പ്രസിദ്ധമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ AyyappaSwamy ക്ക് അഭിഷേകപ്രിയനാണ് AyyappaSwamy. പ്രത്യേകിച്ച് നെയ്യഭിഷേകം ശബരിമലയിൽ പൂജ ഒഴിഞ്ഞ എല്ലാ ടൈമിനും നെയ്യഭിഷേകം അവിടെ നടക്കുന്നുണ്ട്. അത് കൂടാതെ കണ്ട് അഷ്ടാഭിഷേകപ്രിയനും കൂടിയാണ് AyyappaSwamy. 8 ദ്രവ്യങ്ങൾ ഭഗവാൻ വിശേഷാൽ അഭിഷേകം ചെയ്യുക, അതവിടെ വഴിപാടായിട്ട് അഷ്ടാഭിഷേകം നടത്താറുണ്ട്. അവർക്ക് പ്രത്യേകിച്ച് മുന്നിൽ നിന്ന് ആ അഷ്ടാഭിഷേകം ദർശിക്കാനും അതിൻ്റെ തീർത്ഥം വാങ്ങിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. ആ 8 അഭിഷേകങ്ങളും അല്ലെങ്കിൽ നെയ്യഭിഷേകം അടക്കം ഓരോന്നും തന്നെ ഭഗവാനെ സംബന്ധിച്ചിടത്തോളം അസുഖം മാറാനും അതുപോലെ തന്നെ ആ തീർത്ഥമൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ സയൻസ് പ്രത്യേകിച്ച് ഈ ആരാധനകൾ മുഴുവനും എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ ആ അഭിഷേകത്തിന് രോഗം മാറാനുള്ള ശക്തിയുണ്ട്, അല്ലെങ്കിൽ ഈ ഇന്ന കാര്യസാധ്യത്തിന് ആ അഭിഷേകം നല്ലതാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് രോഗം മാറാൻ ഈ അഭിഷേകം മതിയെങ്കിൽ നാട്ടിലൊന്നും ആശുപത്രി വേണ്ടല്ലോ. ഈ ആശുപത്രികളായ ആശുപത്രികൾ മുഴുവൻ പൂട്ടിയിട്ട് അഭിഷേകം ഇതുപോലുള്ള അമ്പലങ്ങളിൽ അഭിഷേകങ്ങൾ മാത്രം മതിയല്ലോ. അവിടെ പറയണത് അഭിഷേകമായാലും ഏത് പ്രാർത്ഥനയായാലും, അത് പടിപൂജയായിക്കോട്ടെ, അഭിഷേകമായിക്കോട്ടെ, അലങ്കാരങ്ങളായിക്കോട്ടെ, ഉദയാസ്തമനാദി പൂജകളായിക്കോട്ടെ, എന്തും ദേവതയ്ക്ക് നമ്മളൊരു പ്രാർത്ഥന ചെയ്യുന്നത് ദൈവാധീനം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. മരുന്ന് കഴിച്ചാൽ അസുഖം മാറണമെന്ന് നിർബന്ധമൊന്നുമില്ല. മരുന്ന് കഴിച്ചിട്ടും അസുഖം മാറുന്നില്ലെങ്കിൽ അതിനർത്ഥം ആ നമുക്ക് ദൈവാധീനമില്ലാന്നേ അർത്ഥമുള്ളൂ. അതേ മരുന്ന് കഴിച്ച് ബാക്കിയുള്ളവർക്ക് അസുഖം മാറുന്നുണ്ടല്ലോ. ഒരു ഡോക്ടർ ചികിത്സിക്കുമ്പോൾ ഡോക്ടർക്ക് 10% പേർക്ക് മാത്രമേ അസുഖം മാറുന്നുള്ളൂ എങ്കിൽ ബാക്കിയുള്ള 80-90% പേർക്കും അസുഖം മാറുന്നില്ലെങ്കിൽ ഡോക്ടർക്ക് ദൈവാധീനമില്ലാന്നേ അർത്ഥമുള്ളൂ, മരുന്നിന് കരുത്തില്ല എന്ന് പറഞ്ഞുള്ളൂ. അതേ വിഷയം തന്നെ വേറൊരു ഡോക്ടർ പിന്നെ ചികിത്സിക്കുമ്പോൾ ആ ഇത് കിട്ടുന്നുണ്ടല്ലോ, ഫലം കിട്ടുന്നുണ്ടല്ലോ.
ദൈവാധീനം ജഗത്സർവം. നമുക്ക് ശാസ്ത്രത്തെ അനുസന്ധാനം ചെയ്യാം. ശാസ്ത്രം നമ്മളിൽ ഫലിക്കണമെങ്കിൽ, ശാസ്ത്രം നമ്മളിൽ വേണ്ട വിധത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് ദൈവാധീനം വേണം. ആയതിനാണ് ഇത്തരത്തിലുള്ള എല്ലാ പ്രാർത്ഥനകളും. അതിൽ അഭിഷേകങ്ങളിൽ ശാസ്താവിനെ സംബന്ധിച്ച്, ശബരിമലയെ സംബന്ധിച്ച് അഷ്ടാഭിഷേകത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. നെയ്യഭിഷേകത്തിന് പ്രാധാന്യമുണ്ട്, അതുപോലെ തന്നെ അഷ്ടാഭിഷേകത്തിനും പ്രാധാന്യമുണ്ട്. സ്വാമിയേ ശരണമയ്യപ്പ.